ഉത്തരേന്ത്യയിലെ ബി ജെ പി സർക്കാരുകളെ ബുൾഡോസർ രാജ് എന്ന് വിമർശിക്കുന്ന കോൺഗ്രസിന് ദക്ഷിണേന്ത്യയിലെ ഒരു ബുൾഡോസർ രാജ് നടപടി വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. കർണാടക സർക്കാരിൻ്റെ യലഹങ്കയിലെ ഇടിച്ചു നിരത്തലും പൊളിച്ചുമാറ്റലും ചേരി ഒഴിപ്പിക്കലുമാണ് കോൺഗ്രസിന്റെ ബുൾഡോസർ രാജ് എന്ന പേരിൽ തിരിച്ചടിക്കുന്നത്. മുസ്ലിങ്ങളെയും ദളിതരെയും ലക്ഷ്യമിട്ട് സംഘപരിവാർ സ്വഭാവത്തിലുള്ള ഒഴിപ്പിക്കൽ നടപടിയെന്നാണ് ഇവരെ വിമർശിക്കുന്നവർ എതിർപ്പായി ഉയർത്തുന്നത്. ദേശീയതലത്തിൽ വലിയ ചർച്ചയാകുമ്പോഴും സർക്കാർ ഭൂമിയിൽ നിന്ന് കയ്യേറ്റം ഒഴിപ്പിക്കുക മാത്രമാണ് ചെയ്തത് എന്ന നിലപാടിലാണ് കർണാടക കോൺഗ്രസ് നേതൃത്വം. ഉണർന്നെണീക്കും മുമ്പ് കിടപ്പാടം നഷ്ടപ്പെട്ടതിന്റെ ഭീതിയിലാണ് നൂറുകണക്കിന് കുടുംബങ്ങൾ. R D X wrap.
മാലിന്യം തള്ളാൻ ഒൻപത് വർഷം മുൻപ് സർക്കാർ വിജ്ഞാപനം ചെയ്ത അഞ്ചേക്കർ ഭൂമിയാണ് കർണാടക സർക്കാർ ഈ മാസം ഇരുപതിന് ഒഴിപ്പിച്ചത്. ഗ്രേറ്റർ ബംഗളൂരു അതോറിറ്റിക്ക് കീഴിലെ ഏജൻസിയായിരുന്നു പൊളിച്ചുമാറ്റലിനു പിന്നിൽ. മുന്നറിയിപ്പ് നൽകാതെ കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തി. മാനുഷിക പരിഗണനയില്ലാതെയും കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും ഇല്ലാതെയുമായിരുന്നു നീക്കം. ചേരിയിലെ മുന്നൂറിലേറെ വീടുകൾ തകർത്തു. കൊടും തണുപ്പിൽ കിടപ്പാടം നഷ്ടപ്പെട്ടവരുടെ വിലാപം പ്രദേശത്താകെ നിറഞ്ഞു. ഉത്തരേന്ത്യയിലെ ബി ജെ പിയുടെ ബുൾഡോസർ രാജിനെ എതിർക്കുന്ന കോൺഗ്രസ് കർണാടകയിൽ അതേ നിലപാട് സ്വീകരിക്കുന്നുവെന്ന ആരോപണം ശക്തമായി. ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടാണ് നടപടിയെന്ന വിമർശനവും ഉയർന്നു. ഇതോടെ കർണാടക കോൺഗ്രസിനോടും സർക്കാരിനോടും പാർട്ടി കേന്ദ്ര നേതൃത്വം വിശദീകരണം തേടി. കയ്യേറ്റം ഒഴിപ്പിക്കുക മാത്രമാണ് ചെയ്തത് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സർക്കാർ. ഫക്കീർ കോളനിയും വസീം ലേഔട്ടും ഒഴിപ്പിച്ചത് പൊതുമുതൽ സംരക്ഷിക്കാനാണെന്നും ഒരു വിഭാഗത്തെ ലക്ഷ്യം വച്ചല്ലെന്നും ഡി കെ ശിവകുമാർ വിശദീകരിച്ചു. കയ്യേറ്റത്തിന് പിന്നിൽ ഭൂമി മാഫിയയുടെ താൽപര്യങ്ങളാണെന്നും ഡി കെ ആരോപിക്കുന്നു. പക്ഷേ വിവാദം പിടിവിട്ടുപോയതോടെ ന്യായീകരണങ്ങൾ മാറ്റിവെച്ച് പുനരധിവാസ നടപടികളിലേക്ക് കടക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. R D X wrap News Malayalam.
കർണാടകയിലെ ബുൾഡോസർ രാജ് ആണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഡിസംബർ ഇരുപതാം തീയതി പുലർച്ചെയായിരുന്നു ബംഗളൂരു സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് ലിമിറ്റഡിൻ്റെ, അതായത് B S W M L, അവരുടെ ഇടിച്ചു നിരത്തൽ. യലഹങ്കയിലെ കൊഗിലു ക്രോസിലെ വസീം ലേഔട്ടിലും ഫക്കീർ കോളനിയിലും പുലർച്ചെ നാല് പതിനഞ്ചോടെയാണ് ഈ കെട്ടിടം, എന്ന് വെച്ചാൽ ഈ കൂരകൾ പൊളിച്ചു മാറ്റിയത്. പൊളിച്ചു മാറ്റലല്ല, സർക്കാർ ഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടിയാണെന്നാണ് വിവാദമായപ്പോൾ വിശദീകരണം വന്നത്. മുന്നറിയിപ്പില്ലാതെ നടത്തിയ പൊളിക്കലിൽ നാനൂറിലേറെ കുടുംബങ്ങൾ ഭവനരഹിതരായി. താമസക്കാർക്ക് അടിസ്ഥാന രേഖകൾ എടുക്കുന്നതിന് പോലും സമയം നൽകാതെയായിരുന്നു നടപടി എന്ന വിമർശം ഇതിനകം ഉയർന്നിട്ടുണ്ട്. താമസക്കാരിലേറെയും പതിറ്റാണ്ടുകളായി ഈ മേഖലയിൽ തന്നെ താമസിക്കുന്നവരാണ് എന്നത് പ്രതിഷേധം ശക്തമാക്കി. പരിഹാരം കാണുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. യലഹങ്കയിലെ കുടിയൊഴിപ്പിക്കൽ പ്രശ്നപരിഹാരത്തിന് കർണാടക സർക്കാരിൻ്റെ തിരക്കിട്ട ശ്രമം വിവാദമായപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് ബൈപ്പനഹള്ളിയിൽ നൂറ്റി എൺപത് ഫ്ളാറ്റുകൾ നൽകാനാണ് സർക്കാരിൻ്റെ നീക്കം. സൗജന്യമായി വീട് നൽകില്ല, അഞ്ച് ലക്ഷം രൂപ വീതം നൽകേണ്ടി വരുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളിൽ കാണുന്നത്. എത്രയും വേഗം പ്രശ്നം പരിഹരിക്കണമെന്ന് ഹൈക്കമാൻഡ്, കോൺഗ്രസ് ഹൈക്കമാൻഡ് കർണാടക സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബംഗളൂരു നഗര ചുമതലയുള്ള ഡി കെ ശിവകുമാറിനോട് എ ഐ സി സി വിശദീകരണം തേടുകയും ചെയ്തു. ജാഗ്രതയോടെയും അനുകമ്പയോടെയും നടപടികൾ സ്വീകരിക്കേണ്ടതായിരുന്നു എന്ന് കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശിച്ചിരുന്നു.
പിണറായി കർണാടക സർക്കാരുമായി ഉള്ള ആശയവിനിമയം അല്ലെങ്കിൽ അവരെതിർക്കുന്നത് എങ്ങനെയാണ്? ഉത്തരേന്ത്യൻ മോഡൽ ബുൾഡോസർ നീതി ദക്ഷിണേന്ത്യയിലേക്ക് ചുവടുവെച്ചുവെന്നാണ് പിണറായി വിജയൻ ആദ്യ ദിവസങ്ങളിൽ തന്നെ വിമർശനം ഉന്നയിച്ചത്. കാർമ്മികത്വം കർണാടക ഭരണ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് എന്നത് ആശ്ചര്യകരമാണെന്ന് പിണറായി വിജയൻ പറഞ്ഞു. കാര്യമറിയാതെ പിണറായി ഇടപെടേണ്ട എന്ന വിമർശനവുമായാണ് സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും തൊട്ടു പിന്നാലെ വന്നത്. ബുൾഡോസർ രാജും നിയമപരമായ ഒഴിപ്പിക്കലും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ബംഗളൂരുവിലെ ഒഴിപ്പിക്കൽ പ്രദേശം സന്ദർശിച്ചതിന് പിന്നാലെ നടത്തിയ പ്രതികരണത്തെ ചൊല്ലി എ റഹീം എം പിക്ക് ഇന്ന് രാവിലെ മുതൽ ട്രോളുകളുടെ പെരുമഴയായിരുന്നു. റഹീമിൻ്റെ ഇംഗ്ലീഷ് പരിജ്ഞാനം പോരാ എന്നാണ് ആ ഘട്ടത്തിൽ വിമർശനം വന്നത്. എന്നാൽ തനിക്ക് ഭാഷാപരമായ പരിമിതി ഉണ്ടെങ്കിലും പ്രതികരണത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് എന്ന് റഹീം പറഞ്ഞു. മനുഷ്യരുടെ സങ്കടങ്ങൾക്ക് ഒരു ഭാഷയേ ഉള്ളൂ. ഭാഷയിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ ബുൾഡോസറുകൾ തകർത്ത വീടുകൾ കാണാതെ പോകരുതെന്നും റഹീം ഇതിന് പ്രതികരണമായിട്ട് പറഞ്ഞു.
ചെന്നപ്പോൾ ഭാഷ അറിഞ്ഞൂടെങ്കിലും അവരുടെ വിഷമത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഭാഷ മനസ്സിലാക്കാൻ എനിക്ക് പ്രയാസമുണ്ടായിരുന്നില്ല. എൻ്റെ ഭാഷ മനസ്സിലാക്കാൻ അവർക്കും പ്രയാസമുണ്ടായിരുന്നില്ല. സ്ക്വയർ ഫീറ്റിന് വിലയുള്ള ബാംഗ്ലൂർ നഗരത്തിൽ ഈ വലിയ നരവേട്ട നടത്തി മുസ്ലിം ദളിത് വിഭാഗങ്ങളെ ബുൾഡോസറായി നടത്തി അറ്റാക്ക് ചെയ്ത് മാർജിനലൈസ്ഡായ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ, അവരെ കാണാൻ, അവരെ കേൾക്കാൻ പോകുന്നതിനിടയിൽ എൻ്റെ ഭാഷയെ മെച്ചപ്പെടുത്തി എല്ലാം ശരിയാക്കിയിട്ട് ഇതിനു വേണ്ടി ഇറങ്ങാൻ കഴിയില്ലല്ലോ.
കർണാടകയിലെ ബുൾഡോസർ രാജിനെ മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty കഴിഞ്ഞ ദിവസം ന്യായീകരിച്ചിരുന്നു. ഉത്തർപ്രദേശിൽ നടന്നതുപോലെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം ലക്ഷ്യമിട്ടുള്ള ബുൾഡോസർ രാജ് അല്ല യലഹങ്കയിൽ ഉണ്ടായത് എന്നാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. എന്നാൽ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതിന് വിപരീതമായി ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് കർണാടകയിൽ ഉണ്ടായത് എന്ന നിലപാടായിരുന്നു മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക്. അത് കാണാം.
നമ്മുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി വളരെ ചീപ്പായിട്ടുള്ള ഇത് കണ്ട ഉടനെ തന്നെ ചാടി പുറപ്പെട്ട ആളുകളുണ്ടല്ലോ, അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് യു പിയിൽ അവരെ ബുൾഡോസർ വന്ന് അടി ഇടിച്ചിട്ടിട്ട് അങ്ങ് തെരുവിലേക്ക് ഇറക്കി പോയി തെണ്ടിക്കോളാൻ പറയാണ്. കർണാടകയിൽ അതല്ല, ആരാണെങ്കിലും അവരൊക്കെ മനുഷ്യരാണ്. ആ മനുഷ്യത്വം പരിഗണിച്ചുകൊണ്ട് അവരെ പുനരധി പുനരധിവസിപ്പിച്ചുകൊണ്ട് ഒരുപക്ഷെ കേരളം ചെയ്യുന്നതിനേക്കാൾ മെച്ചമായ രീതിയിൽ അവർക്ക് പുനരധിവാസം ഉറപ്പ് വരുത്താം എന്നുള്ളത് അവിടുത്തെ ഗവൺമെൻറ് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
കർണാടകയിൽ സത്യം പറഞ്ഞാൽ സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. എല്ലാവർക്കും അതിൽ വിഷമമുണ്ട്. അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവിടെ ഗവൺമെൻറ് കുടിയൊഴിപ്പിക്കേണ്ടി വന്നു. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് ന്യായമുണ്ട്. അവിടെ ഗവൺമെൻറ് ഭൂമിയാണല്ലോ അത്. അപ്പോൾ ആ നിലക്ക് ഗവൺമെൻറ് ഗവൺമെൻറ് നടപടി എടുത്താണ്. പക്ഷേ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അവിടെ പുനരധിവാസം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇന്ന് പ്രസക്തമായ വിവരങ്ങളും പ്രതികരണങ്ങളും നമ്മൾ ഇപ്പോൾ പൂർണ്ണമായിട്ട് സമ്പൂർണ്ണമായിട്ട് തന്നെ നൽകി കഴിഞ്ഞു. ഇതിനകത്ത് കേരളത്തിൽ വീട് നിർമ്മാണം എന്നതൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ് ഈ കാലങ്ങളിൽ. അതായത് സർക്കാർ പാവപ്പെട്ടവർക്ക് വീട് നൽകുന്നു, ലൈഫ് മിഷൻ പദ്ധതി എന്നതുപോലെയുള്ള പദ്ധതികളിലൂടെയും മറ്റുമൊക്കെ ഞങ്ങൾ ഇത്ര വീടുകൾ നൽകി എന്നത് അവകാശവാദമായിട്ട് സർക്കാരും സി പി എമ്മും ഭരണപക്ഷമാകെ തന്നെയും ഉയർത്തുന്നു. ചിലയിടങ്ങളിൽ വീട് നൽകാനായിട്ടുള്ള ശ്രമം കോൺഗ്രസും മറ്റും നടത്തുന്നു, അതിൻ്റെ അതും ചർച്ചയിലുണ്ട്. അത് ഇപ്പോൾ വയനാട്ടിലൊക്കെ ആണെങ്കിൽ വീട് നിർമ്മാണത്തിലുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടരുകയാണെന്ന് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പറയുന്നു. അപ്പോൾ കേരളത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഭവന നിർമ്മാണം, വീടില്ലാത്ത ആളുകൾക്ക് കൂര നൽകുക എന്നതൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായിട്ട് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ മുന്നിലുള്ളതാണ്. അതേ സംബന്ധിച്ച് കുറ്റവും കുറവുമൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ അതൊരു ആളുകൾക്ക് കൂര നൽകുക, ആളുകൾക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ളൊരു വീട് നൽകുക എന്നത് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഉത്തരവാദിത്തമായിട്ട് സ്വീകരിച്ചിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. അതിൽ വീഴ്ചയും കുറവും കുറ്റവും കുറവും ഒക്കെ ഉണ്ടാകാം, പക്ഷേ നമ്മുടെ നാട്ടിലുള്ളത് അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും കേരളത്തിന് തൊട്ട അയൽപക്കത്ത് നിന്ന് ഇങ്ങനൊരു സംഭവം കണ്ടപ്പോൾ ഉള്ള വീട് പൊളിച്ചു കളഞ്ഞു എന്നൊരു സംഗതി വന്നപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഇളകിയത്. കോൺഗ്രസിന് അത് ക്ഷീണം ഉണ്ടാക്കിയിട്ടുണ്ട്, മുസ്ലിം ലീഗിന് ക്ഷീണം ഉണ്ടാക്കിയിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ തങ്ങളിൻ്റെ തങ്ങളുടെ ബൈറ്റ് കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ക്ഷീണം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് പരിഹരിക്കാൻ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ വിഷയം വീണ് കിട്ടിയത് കൊണ്ട് സി പി എം വലിയ തോതിൽ അതിനെ വിമർശിക്കുകയും മറ്റും ചെയ്യുന്നുണ്ട്. അവരുടെ ജെനുവിനായിട്ടുള്ള ഒരു ഇടപെടൽ അതിനകത്തുണ്ടായിട്ടുണ്ട്. നമുക്ക് സുജിത് ചന്ദ്രനിലേക്ക് പോയി കാര്യങ്ങൾ കൂടുതലായിട്ട് അറിഞ്ഞു തരാം. സുജിത്ത്, ഇതിപ്പം പല സംഭവ വികാസങ്ങളുണ്ട്, അതെല്ലാം മാറ്റിവെച്ചാലും എന്താണ് അവിടെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ഇനിയുള്ള ഭാവി? അതിപ്പോൾ കേരളത്തിലെ നേതാക്കൾ, കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം, പാർട്ടികൾ, പ്രത്യേകിച്ചും സി പി ഐ എം അതിനകത്ത് ഇടപെട്ടതുകൊണ്ട് അവർക്ക് പുനരധിവാസം ഉടനടി തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ടായിട്ടുണ്ടോ?
ആ സനീഷ്, ഈ വീട് എന്ന് പറയുന്ന ഈ വൈകാരിക പ്രശ്നം വലുതായി നമുക്ക് തോന്നുന്നത് കൊണ്ടാണ്, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ പരിസരത്തിൽ നമുക്ക് തോന്നുന്നത് കൊണ്ടാണ് നമുക്കിതൊരു വലിയ പ്രശ്നമായി നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ യു പിയിലെ സർക്കാരുമായിട്ടോ ആദിത്യനാഥ് സർക്കാരുമായിട്ടോ അല്ലെങ്കിൽ ഹിമന്ത ബിശ്വാസ് സർക്കാരുമായിട്ടോ ഒക്കെ ഇതിനെ സമീകരിച്ച് വെച്ചിട്ട് അത്തരത്തിലൊരു വലിയ ഫാഷിസ്റ്റ് അക്രമമാണ് അവിടെ നടന്നതെന്ന് നേർരേഖയിൽ അങ്ങനെ വ്യാഖ്യാനിക്കാനൊന്നും ഒരുപക്ഷെ നമുക്ക് കഴിയില്ല. പക്ഷേ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് അവിടെ താമസിച്ചു കൊണ്ടിരുന്ന ആളുകളാണെന്നാണ് പറയുന്നത്. പത്ത് നാനൂറോളം കുടുംബങ്ങളുണ്ട്. അത്രയേറെ ആളുകൾ ഈ തണുപ്പത്ത് കൈക്കുഞ്ഞുങ്ങളടക്കം ഗർഭിണികളടക്കം വൃദ്ധരടക്കം വികലാംഗരടക്കം അംഗപരിമിതികളുള്ളവരടക്കം ഒക്കെ ഈ തെരുവിലേക്ക് ഇറങ്ങി വന്നത് ഒരു വലിയ പ്രശ്നം തന്നെയല്ലേ? അതാണ് ഇവിടെ പ്രശ്നവൽക്കരിക്കേണ്ടത് പ്രധാനമായിട്ടും. അത് ഈ വസീം ലേഔട്ടിലും അതേപോലെ തന്നെ ഈ ഫക്കീർ കോളനിയിലും ജീവിച്ചിരുന്ന ഈ മനുഷ്യർ ഈ കഴിഞ്ഞ അഞ്ചോ പത്തോ മാസം കൊണ്ടോ അല്ലെങ്കിൽ കഴിഞ്ഞ മാസം കൊണ്ടോ അല്ല അവിടെ ഈ വീടുകൾ കെട്ടിപ്പൊക്കിയതും അവരുടെ കെട്ടിപ്പൊക്കിയെന്ന് പറയാൻ പറ്റില്ല, കൂരകളാണ് അവരുടെ കൂരകൾ അവിടെ ഒരുക്കിയത്. അവരൊക്കെ രേഖകൾ പോലും എടുക്കാൻ അവർക്ക് അവസരം നൽകിയില്ല എന്നാണ് നമ്മളിപ്പോൾ ഈ റാപ്പിൽ പോലും കണ്ടത്. അതായത് അവർക്ക് രേഖകളുണ്ടായിരുന്നു, അവർ വോട്ട് ചെയ്തവരാണ്, അവർ ഈ സർക്കാരിൻ്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളായിട്ടൊക്കെ വന്ന ആൾക്കാരാണ്. മാത്രമല്ല അവർക്ക് അവിടെ കണക്ഷൻ, കറണ്ട് കണക്ഷൻ കിട്ടിയിട്ടുണ്ട്, വാട്ടർ കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സംവിധാനങ്ങൾക്കകത്ത് ഇത്രയും നാളും ഇവരെ കണ്ടിട്ടുള്ളവരാണ്. ഒരുപക്ഷെ ഖരമാലിന്യ സംസ്കരണത്തിന് വേണ്ടി മാറ്റിവെച്ച സ്ഥലമായിരുന്നു ആ എന്നുള്ള ഒമ്പത് വർഷം മുമ്പ് ഏറ്റെടുത്ത സ്ഥലമാണ്. പക്ഷേ പെട്ടെന്നൊരു രാത്രിയിൽ ഒരു നാല് മണിക്ക് അവിടേക്ക് പെട്ടെന്ന് ചെന്ന് ഒഴിപ്പിക്കുകയാണ് എന്നുള്ളതാണ് അവിടുത്തെ മനുഷ്യാവകാശ പ്രശ്നം.
ശരി
സനീഷ് പറഞ്ഞ പ്രശ്നം ഇപ്പോൾ അവിടെ ഫ്ലാറ്റുകൾ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി
പക്ഷേ ഏറ്റവും പുതിയ വാർത്ത അഞ്ച് ലക്ഷം രൂപ വീതം ഓരോ ആളുകളും നൽകണമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഗുണം.
ശരി ശരി സങ്കടകരമാണ് അവിടുത്തെ കാര്യം. എന്ന് മാത്രമല്ല, ഒരു സർക്കാർ അത്തരമൊരു ഒഴിപ്പിക്കൽ നടത്തിയിട്ട് നടത്തുകയാണെങ്കിൽ, അത് നല്ല ബുദ്ധിയോടെയാണ് ആ സർക്കാർ നടത്തിയിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ആദ്യം വീട് ഉണ്ടാക്കിയതിന് ശേഷം അങ്ങോട്ട് മാറ്റിയതിന് ശേഷമാണ് ഇത് പൊളിച്ചു കളയുക. അതായത് ആദ്യം പുനരധിവാസം ഉറപ്പാക്കിയതിന് ശേഷമാണ് ഏതെങ്കിലും ഉത്തരവാദിത്തമുള്ള ജനാധിപത്യ സർക്കാർ അങ്ങനെ ചെയ്യുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെയല്ല, ഇവിടെ അതല്ല ഉണ്ടായിരിക്കുന്നത്. ഒറ്റ കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ, എ റഹീമിനെ വിമർശിക്കുന്നത് സത്യത്തിൽ അതാണ് നമ്മൾ സോഷ്യൽ മീഡിയയും മറ്റും തുറന്നാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ചർച്ചയായിട്ട് കാണുക, എ റഹീമിൻ്റെ ഇംഗ്ലീഷ് പരിജ്ഞാനം എന്തോ ഇല്ലായ്മയാണ് എന്നൊക്കെ ആണ്. പക്ഷേ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ബംഗളൂരുവിൽ ഈ സംഭവം നടന്നത് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് റഹീമിൻ്റെ വർത്തമാനത്തെക്കുറിച്ചല്ല, ശരിക്കും ഈ പ്രശ്നം തന്നെയാണ്. ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എങ്ങനെ ഈ വീട് പോയി എന്നാണ്. കോൺഗ്രസ്സുകാർക്കും മുസ്ലിം ലീഗുകാരും അടക്കമുള്ള ആളുകളും പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത് അത് തന്നെയാണ്. പക്ഷേ തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിക്ക് പറ്റിയിരിക്കുന്ന ക്ഷീണം മറികടക്കാനായിട്ട് ഇങ്ങനെയൊരു വിഷയത്തെ, എ റഹീമിൻ്റെ വിഷയത്തെ ഇങ്ങനെ വലുതാക്കുന്നു എന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എ റഹീം വളരെ വൃത്തിയായിട്ട് സംസാരിച്ച് ഈ കാര്യത്തിൻ്റെ പൊളിറ്റിക്സ്, രാഷ്ട്രീയം അല്ലെങ്കിൽ അതിൽ തനിക്കുള്ള ആധി, തൻ്റെ പാർട്ടിക്കുള്ള കൺസേൺ വൃത്തിയായി തന്നെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അതിനകത്ത് ഇതിനകം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നത് നമ്മൾ കാണണം. അപ്പോൾ അതല്ല പ്രധാനപ്പെട്ട വിഷയം, വീട് പോയി എന്നത് തന്നെയാണ്. കൊടും തണുപ്പിൽ കയറിക്കിടക്കാൻ ഇടമില്ലാത്തവരുടെ കരച്ചിലാണ് ഫക്കീർ കോളനിയിലും വസീം ലേഔട്ടിലുമെല്ലാം ഉയർന്നു കേട്ടത്. കുട്ടികളും ഗർഭിണികളും വൃദ്ധരെല്ലാം ഉണ്ട് ആ കൂട്ടത്തിൽ. യു പിയിലും ഡൽഹിയിലും ബുൾഡോസർ രാജ് ഉണ്ടായപ്പോഴെല്ലാം കോൺഗ്രസ് നേതൃത്വം അതിനെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ബുൾഡോസർ രാജ് ഭരണഘടനയെയും നിയമവ്യവസ്ഥയെയും കൂടിയാണ് തകർക്കുന്നത് എന്ന് കോൺഗ്രസ് ആവർത്തിച്ച് വ്യക്തമാക്കാറുണ്ട്. ഇന്ത്യയെ ഭരിക്കേണ്ടത് ബുൾഡോസർ കൊണ്ടല്ല, ഭരണഘടന കൊണ്ടാണെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പലതവണ പറഞ്ഞിരുന്നു. ഒരു വീട് തകർക്കുമ്പോൾ ഒരു കെട്ടിടം മാത്രമല്ല, ഒരു കുടുംബത്തിൻ്റെ സ്വപ്നങ്ങളും സുരക്ഷിതത്വവുമാണ് തകരുന്നത് എന്ന് പോലും രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടിരുന്നു, നമുക്ക് ഓർമ്മയുണ്ട്. ആ രാഹുൽ ഗാന്ധി നേതാവായിരിക്കുന്ന പാർട്ടിയുടെ സർക്കാരാണ് കർണാടകയിൽ സംഘപരിവാറിൻ്റെ അതേ നയം തുടരുന്നത് എന്നതാണ് ഈ എതിർക്കുന്ന ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. ഭൂമാഫിയയെ അകറ്റി കയ്യേറ്റമൊഴിപ്പിക്കലാണ് ലക്ഷ്യമിട്ടത് എന്ന് വിശദീകരിക്കുമ്പോഴും അതിന് നൽകേണ്ട മിനിമം സമയമോ മുന്നറിയിപ്പുകളോ ഒന്നും ആ മനുഷ്യർക്ക് നൽകിയിരുന്നില്ല എന്നിടത്താണ് ഏറ്റവും വലിയ പ്രശ്നം.